Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും ശരവണനും അമ്മാവനും പിന്നെ രഘുവും കല്യാണിയും ഇവരെല്ലാവരും പാടത്ത് തന്നെയാണ് കൃഷിയുമായി മുന്നോട്ടേക്ക് പോകുന്നു. നമ്മൾ ഈ കൃഷിഭൂമി മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് ശരവണൻ ചോദിക്കുന്നു. ആര് പറഞ്ഞു? നോക്കത്താ ദൂരത്ത് കിടക്കുകയാണ് സാറിന്റെ കൃഷിഭൂമി. നമ്മൾ എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷേ നമ്മൾ ഇപ്പോൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് ഹരി പറയുന്നു. അപ്പോൾ 3 പേർ അവിടേക്ക് വരുന്നു. അവര് തമ്മിൽ സംസാരിക്കുകയാണ്. ഇതാരാടാ കുറച്ച് പുതിയ ആൾക്കാര്, എന്തായാലും പോയി നോക്കാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആഹാ കൊള്ളാലോ, പാടത്ത് ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ്. ഹലോ, നിങ്ങൾ ആരാണ് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. പാടത്താരാ ഈ പുതിയ പണിക്കാരെന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ ഹരി അവരോട് പറയുന്നു, ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്നാണ്, സിറ്റിയിൽ താമസിക്കുന്നവരാണ്, കൃഷി അടിസ്ഥാനമാക്കി ജീവിക്കുന്നവരാണ്. ഇത് കേട്ട് അവർ പറയുന്നു, ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നവരാണ്. സന്തോഷം, ഇനി മുതൽ ഞങ്ങളും കൂടെയുണ്ടെന്ന് ഹരി പറയുന്നു. ഇതൊക്കെ ആരാ, പണിക്കാരാണോ എന്ന് അവർ ചോദിക്കുന്നു. അല്ലല്ല, ഇതൊക്കെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. ഇതെന്റെ ഭാര്യ, പിന്നെ അമ്മാവൻ, പിന്നെ ഭാര്യയുടെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ഹരി പരിചയപ്പെടുത്തുന്നു. ഇവിടെ കൃഷി ചെയ്യുന്നവർ പതിയെ പതിയെ ഇവിടം വിട്ടു പോവുകയാണ്. അപ്പോഴാണ് നിങ്ങളെപ്പോലുള്ളവർ കൃഷി ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അല്ല, ഈ ഭാർഗവൻ സാറിന്റെ ഭൂമി നിങ്ങൾ എങ്ങനെ സംഘടിപ്പിച്ചു എന്ന് അവർ ചോദിച്ചു. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചു, കൂടുതൽ കണ്ടീഷൻസ് ഒന്നും പറയാതെ സമ്മതിക്കുകയും ചെയ്തു എന്നെ ഹരി പറയുമ്പോൾ അവർ വന്നവർ പറയുന്നു, കുറെ കാലമായിട്ട് ആൾക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അയാൾ ആർക്കും ഒന്നും കൊടുക്കില്ല, ആരെയും കേറ്റാറുമില്ല. നിത്യ പറയുന്നു, ഞങ്ങളോട് എന്തോ ഒരു താല്പര്യം തോന്നിയെന്ന് തോന്നുന്നു, അതാണ് ഭൂമി അനുവദിച്ചു തന്നത്. അപ്പോൾ നടക്കട്ടെ, കൃഷിക്കാരുടെ ഒരു സംഘമൊക്കെ ഉണ്ട്. ഹരി പറയുന്നു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാ കാര്യത്തിലും എനിക്ക് വലിയ താല്പര്യമാണ്. ഞങ്ങളുടെ നാട്ടിലെ കൃഷിക്കാരുടെ കൂട്ടായ്മയിൽ ഇവനാണ് പ്രസിഡന്റ് എന്നമ്മാവൻ പറയുന്നു. അപ്പൊ പിന്നെ കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ, ഞങ്ങൾ പോവാം എന്ന് പറഞ്ഞ് അവർ പോയി. അമ്മാവനും കല്യാണിയും കൂടി അവിടെ വെള്ളത്തിൽ കല്ലെറിഞ്ഞ് കളിക്കുന്നു. ശേഷം കാണിക്കുന്നത് മനുവിന്റെ വീട്ടിൽ. മനു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. യാത്രയൊക്കെ നന്നായിരുന്നോ എന്ന് ജ്യോതി ചോദിക്കുന്നുണ്ട്. കൊള്ളാം, ഈ ഔദ്യോഗിക യാത്രയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. നമ്മൾ ഒട്ടും റിലാക്സ് ആയിരിക്കില്ല, എപ്പോഴും മീറ്റിംഗ് ആയിരിക്കും, എല്ലാവരും ചട്ടക്കൂടാ എന്നൊക്കെ മനു പറയുന്നു. ഹരിയേട്ടന്റെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു ലൈവ് കണ്ടിരുന്നു. അവരും കുടുംബവും ഒന്നിച്ച് കൃഷി ചെയ്യുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. താൻ കണ്ടില്ല എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ ജ്യോതി പറയുന്നുണ്ട്, ഞാനതൊന്നും കണ്ടില്ല. എന്താ നോക്കാതിരുന്നത്? ഇനി അതിനും തനിക്കെന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് മനു ചോദിക്കുന്നു. എനിക്ക് വിരോധം ഉണ്ടായാലും ഇല്ലെങ്കിലും ഇവിടെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാനത് നോക്കിയിട്ട് എന്ത് ചെയ്യണമായിരുന്നു? അച്ഛനെ അമ്മയും കാണിക്കണമായിരുന്നോ? അതിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം ഉണ്ടാക്കണമായിരുന്നോ? മനു പറയുന്നു, താൻ എന്തൊക്കെയായി പറയുന്നത്? ഹരിയേട്ടൻ കൃഷി ചെയ്യുന്നത് കണ്ടിട്ട് ഇവിടെ ആരെന്ത് പറയാനാ? മറ്റാര് പറഞ്ഞില്ലെങ്കിലും മനുവിന്റെ അമ്മ പറയും. ഹരിയേട്ടൻ നിത്യേച്ചി വിവാഹം കഴിച്ചത് ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമായിട്ടില്ല. അതിനെ ചൊല്ലി ഇവിടെ പല സംസാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു ദൂരയാത്ര കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതിയാലൊന്നും അമ്മയോട് പോയി ചോദിക്കണ്ട.
അതിന് കുറ്റം വരുന്നത് എന്റെ തലയിലേക്കായിരിക്കും. ഇത് കേട്ട് മനു പറയുന്നു, താനാകെ ടെൻഷനിലാണല്ലോ. എടോ അതൊന്നും സാരമില്ല, വിവാഹത്തിന് എന്തായാലും എനിക്ക് ഉണ്ടാവാൻ കഴിഞ്ഞില്ല, പക്ഷേ എനിക്ക് അവരെ ഒന്ന് വിഷ് ചെയ്യണം, നമുക്ക് അങ്ങോട്ട് പോയാലോ? ജ്യോതി പറയുന്നു, വേണ്ട മനു തനിച്ച് പോയാൽ മതി, ഞാൻ വരുന്നില്ല. നിത്യേച്ചിയോട് എന്തിനാ ദേഷ്യം കാണിക്കുന്നതെന്നല്ലേ ചോദിക്കാൻ പോകുന്നത് എന്ന് മനു പറയുമ്പോൾ ജ്യോതി പറയുന്നു, എനിക്ക് ആരോടും ദേഷ്യമില്ല, എനിക്ക് എന്നോട് തന്നെയാണ് ദേഷ്യം. ചില നേരത്തെ ഒരു മടുപ്പ് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എടോ അമ്മയുടെ കാര്യം വ്യക്തമായിട്ട് തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് ആരോട് എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. ജ്യോതി പറയുന്നു, എനിക്കിനി അമ്മയെ പഠിപ്പിക്കാൻ കഴിയില്ലല്ലോ, ഞാനൊരു മോശം കുടുംബത്തിൽ നിന്ന് വന്നതാണ്, ഞാനും മോശമാണ്. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഹരിയേട്ടൻ്റെയും നിത്യേച്ചിയുടെയും കാര്യം മനുവായിട്ട് ഇവിടെ എടുത്തിടണ്ട, അതിനിവിടെ വിലക്കുണ്ട്, അതിന് മാത്രമല്ല പലതിനും ഇവിടെ വിലക്കുണ്ട് എന്നൊക്കെ ജ്യോതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുകയാണ് അവർ. ആ പാടത്ത് തന്നെ ഒരു ഭാഗത്തിരുന്ന് കഴിക്കുകയാണ് എല്ലാവരും. നിത്യ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. രഘു പറയുന്നു, പാടത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഭക്ഷണ രീതി തന്നെ മാറിയല്ലേ എന്ന്. ഹരി പറയുന്നു, പാടത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ആരെങ്കിലും ഇവിടെ ഇരുന്ന് ബിരിയാണി കഴിക്കുമോ അങ്കിളെ? ഇവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഒരു സുഖം. എത്ര കാലമായി ഇതുപോലെ ഒരു ഇരിപ്പിരുന്നിട്ടും ആസ്വദിച്ച് ആഹാരം കഴിച്ചിട്ടും എന്ന അമ്മാവൻ കൊത്തിക്കളച്ചിട്ട് ശരീരത്തിന് വല്ല വേദനയുണ്ടോ എന്ന് അമ്മാവൻ ശരവണനോട് ചോദിച്ചു. എനിക്ക് ഇതെന്താണ്, ഇതിലും വലിയ വേലയൊക്കെ ജോലിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ പാടത്തിറങ്ങുന്നത് ഫസ്റ്റ് ടൈം ആണെന്ന് പറയുന്നുണ്ട് ശരവണൻ. അച്ഛനെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് നിത്യ രഘുവിനോട് ചോദിക്കുമ്പോൾ രഘു പറയുന്നു, ബുദ്ധിമുട്ടൊന്നുമില്ല മോളെ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ പാടത്തിന്റെയും കാഴ്ചകളൊക്കെ കാണുമ്പോൾ ജീവിതത്തിനെ മറ്റൊരു രീതിയിൽ നോക്കിക്കാണാം. ഇത് വല്ലാത്തൊരു അനുഭൂതി തന്നെ. എന്നിട്ടും ആളുകൾ ഇതിലേക്ക് ഇറങ്ങാത്തത് എന്താണെന്നാ ഞാൻ ആലോചിക്കുന്നത് എന്ന് രഘു പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, മടി തന്നെ, ആളുകൾക്ക് ചെളിയിലേക്ക് ഇറങ്ങാൻ വയ്യ. എന്തായാലും ഇനി ഓണത്തിനും വിഷുവിനും ആര് തമിഴ്നാട്ടിലെ പച്ചക്കറി കാത്തിരുന്നാലും നമുക്ക് അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് വേണ്ടത് നമ്മൾ ഈ പാടത്ത് കൃഷി ചെയ്യുമെന്ന് ഹരി പറയുന്നു. എല്ലാവരും പെട്ടെന്ന് കഴിച്ചോ, ഈ പണിയെടുക്കുന്നതിനിടയിൽ ഇടവേള ഒരുപാട് അനുവദിച്ചു തരാൻ കഴിയില്ലെന്ന് ഹരി പറയുന്നു. അമ്മാവനാണെങ്കിൽ കല്യാണിക്ക് വാരി കൊടുക്കുന്നു. കല്യാണിയെ ഹരി അവിടേക്ക് വിളിച്ചിട്ട് ഹരി കല്യാണിക്ക് വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ ഹരി നോക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിത്യയ്ക്ക് വാരി കൊടുക്കുകയാണ് ഹരി. അത് ശരവണൻ രഘുവിനെ വിളിച്ച് കാണിക്കുന്നു. ഒരു നാണത്തോടെ നിത്യ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നതായി കാണുന്നു. പക്ഷെ ആ കാഴ്ച കണ്ട് അവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ആഹാ, അപ്പോ നിത്യാമ്മയ്ക്ക് കൊടുക്കാനാണല്ലേ ആദ്യം എനിക്കൊരു കഷ്ണം തന്നത് എന്ന് കല്യാണി പറയുന്നു. എല്ലാവരും ഇത് കേട്ട് ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വിപിൻ വീണയുമായിട്ട് വിപിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. നിലവിളക്കുമായിട്ട് വീണയെ സ്വീകരിക്കാൻ വിപിന്റെ അമ്മ വന്നിരിക്കുകയാണ്. പിന്നെ അച്ഛനും. ആ കാഴ്ച കണ്ട് ഒരു അമ്പരപ്പോടെ നിൽക്കുകയാണ് വീണയും. വീണയുടെ കയ്യിൽ വിളക്ക് കൊടുത്തു. പുഞ്ചിരിയോടെ വിപിനെ നോക്കുകയാണ് വീണ. അങ്ങനെ നിലവിളക്കുമായി വലത് കാല് വെച്ച് വീണ അകത്തേക്ക് കയറി. വീണ പൂജാമുറിയിൽ വിളക്ക് വെച്ചു. ഒരു ബെസ്റ്റ് മരുമകളാകാനുള്ള വരവൊന്നും അല്ല വീണയുടേത്. വീണയുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള വരവ് തന്നെയാണ്. വീണ അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങി. പിന്നെ കണ്ണു നിറഞ്ഞിരിക്കുന്നു. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഒന്നും ഇല്ല മോളെ, അച്ഛൻ ജീവിച്ചിരിക്കെ അനാഥയായി പോയ ഒരു മകളാണ് ഞാൻ. ഞാൻ ജീവിക്കുന്നത് ഏത് സാഹചര്യത്തിലാണെന്ന് അച്ഛന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇടയിൽ സഹായം ചോദിച്ച് ചെന്നിട്ട് പോലും അച്ഛൻ എന്നെ ആട്ടിയിറക്കി. എന്നിട്ട് വിപിൻ എന്നോട് പറഞ്ഞു, എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾ രണ്ടുപേരും സമ്മതിച്ചു എന്ന്. എന്നാലും മോള് ഇങ്ങോട്ട് വരേണ്ടതല്ലേ? അങ്ങനെ മനസ്സിൽ തീരുമാനിച്ച നിമിഷം മുതൽ നീ ഞങ്ങളുടെ മകള് തന്നെയാണ്. ഞങ്ങളുടെ മോള് ഒരുപാട് കഷ്ടപ്പെടുന്നത് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ എന്നെ അമ്മ പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നു, ജീവിതത്തിനെ കുറിച്ച് ഇനി രണ്ടുപേർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്നും നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഇനി ആരും ഉപദേശിച്ചിട്ടും പ്രയോജനമൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഇതൊരു സമാധാനമുള്ള കുടുംബമായി. തമ്മിത്തലോ ബഹളം വെക്കലോ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. രണ്ടുപേരോടുമാണ് ഞാൻ ഈ പറയുന്നത്. എന്തിനാ ഈ നേരത്തെ ഇതൊക്കെ എന്ന് അമ്മ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം. എന്താവശ്യമുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ അത് സാധിച്ചു തരുമേന്ന് അച്ഛൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അച്ഛൻ ഗൗരവത്തിൽ പറയുന്നത് കേട്ട് പേടിക്കണ്ട കേട്ടോ. ഓക്കെ, ഇവനോട് പറഞ്ഞതാണ്. ഈ അച്ഛനിങ്ങനെ കടമ്പിടുത്തക്കാരനായത് തന്നെ ഇവന്റെ ഓരോ പ്രവൃത്തി കൊണ്ടാണ്. ഇത് കേട്ട് വിപിൻ പറയുന്നു, ഞാനതൊക്കെ മാറ്റിയില്ലേ അമ്മേ, ഇപ്പോ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പോ കുഴപ്പമില്ല, ഇനി ഉണ്ടാവാനും പാടില്ലെന്ന് അമ്മ. അമ്മ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച വന്നാൽ അമ്മ എനിക്കിത് പറഞ്ഞു തന്നാൽ മതിയെന്ന് ഞാനത് തിരുത്തിക്കോളാമെന്ന് വീണ പറയുന്നുണ്ട്. എൻ്റെ അമ്മ കുഞ്ഞിലേ പോയതാണ്, പറയാനും തിരുത്താനും ഒക്കെ അമ്മ ഇല്ലായിരുന്നു. അതിൻ്റെ കുഴപ്പങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അമ്മയെ കാണുന്നത് എൻ്റെ പ്രസവിച്ച അമ്മയായിട്ടാണ്. ഇത് കേട്ട് അമ്മ പറയുന്നുണ്ട്, ഒരു മരുമകൾ വന്ന് കയറുമ്പോൾ അവളിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ തന്നെയാണിത്. അത് പാലിക്കാൻ എൻ്റെ കുട്ടിക്ക് കഴിയട്ടെ, ഞാനൊരു ചായ എടുക്കാമെന്ന് പറഞ്ഞ അമ്മ കിച്ചണിലേക്ക് പോയി. ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് വിപിനും. എന്നാൽ വീണ മറ്റൊരു ലക്ഷ്യത്തോടെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് വിപിന് പോലും അറിയില്ല. പിന്നീട് കാണിക്കുന്നത് പാടത്തുനിന്ന് കയറാൻ സമയമായിരിക്കുന്നു. എടാ മക്കളെ, ഇന്നത്തേക്ക് നിർത്താം എന്നാ അവൻ പറയുന്നു. എല്ലാവരെയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ പണിയൊക്കെ നിർത്തി വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന വെള്ളത്തിൽ തന്നെ എല്ലാവരും കൈയും കാലും മുഖമൊക്കെ കഴുകുന്നുണ്ട്. തുടർന്ന് ഹരിയുടെ വീട്ടിലേക്ക് പോലീസ് വന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.